ആയുർവേദ ചികിത്സാ രംഗത്ത് എട്ട് പതിറ്റാണ്ടിന്റെ സേവനപാരമ്പര്യവുമായി തെക്കിനി കൃപ ആയുർവേദ ഹോസ്പിറ്റൽ ജൈത്രയാത്ര തുടരുകയാണ്. പുതിയ കാലഘട്ടത്തിനനുസരിച്ച് ആയുർവേദ ചികിത്സയെ മാറ്റി തീർക്കുന്നതിനായി റിസർച്ച് ഉൾപ്പെടെയുള്ള പുതിയ മേഖലകളിലേക്ക് കൂടി തെക്കിനിയുടെ സേവനം വ്യാപിപ്പിക്കുന്നതിനാണ് മാനേജ്മെന്റ് ലക്ഷ്യമിടുന്നത്.
കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് പ്രവർത്തിക്കുന്ന തെക്കിനി കൃപ ആയുർവേദ ഹോസ്പിറ്റൽ ആയുർവേദ ചികിത്സാരംഗത്ത് എൺപത് വർഷത്തെ അനുഭവ സമ്പത്തുമായി സേവനരംഗത്ത് പുതിയ ചുവടുവയ്പിനൊരുങ്ങുകയാണ്.
എൻ്റെ പേര് ഡോക്ടർ ടി പി ഹരികൃഷ്ണൻ. ഞാൻ കോതമംഗലം തെക്കിനി കൃപ ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ ഇപ്പോഴത്തെ ചീഫ് ഫിസിഷ്യനാണ്. ഞങ്ങളുടെ സ്ഥാപനം ഞങ്ങളുടെ മുതുമുത്തച്ഛനായിട്ട് ആരംഭിച്ച് മുത്തച്ഛൻ, അച്ഛൻ കഴിഞ്ഞിപ്പോൾ നാലാമത്തെ തലമുറയായിട്ട് ഞാൻ നിൽക്കുകയാണ്. ഇപ്പോൾ എന്നെ ഞാനും എൻ്റെ വൈഫ് ഡോക്ടർ റോഷിനിയുമാണ് ചേർന്നാണ് ഈ ഹോസ്പിറ്റൽ നടത്തുന്നത്.
പൂർവ്വപിതാമഹനായ ശ്രീ അയ്യപ്പ വൈദ്യർ തുടങ്ങിവച്ച ഗൃഹവൈദ്യ ചികിത്സ അദ്ദേഹത്തിന്റെ പുത്രനായ ശ്രീ കൃഷ്ണൻ വൈദ്യർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ കോതമംഗലത്തും അടിമാലിയിലും ആയുർവേദ വൈദ്യശാല തുറന്നുകൊണ്ട് കൂടുതൽ വിപുലീകരിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ പുത്രനായ ഡോക്ടർ ടി കെ പ്രഭാകരനാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ തെക്കിനി കൃപ ആയുർവേദ കേന്ദ്ര ആരംഭിച്ചത്. അദ്ദേഹത്തിന്റെ കാലശേഷം മകൻ ഡോക്ടർ ഹരികൃഷ്ണനും ഭാര്യ റോഷ്നി ഹരിയുമടങ്ങുന്ന മാനേജ്മെന്റിനാണ് ഇപ്പോഴത്തെ ആശുപത്രിയുടെ നടത്തിപ്പ് ചുമതല. ബാലചികിത്സ, അലർജി ചികിത്സ, സ്ത്രീരോഗ ചികിത്സ, പ്രസവാനന്തര വേദ ചികിത്സ, മുട്ട്, നടു തേയ്മാനം, ഡിസ്ക് പ്രശ്നങ്ങൾക്കുള്ള ചികിത്സ, വാതചികിത്സ, നേത്രരോഗ ചികിത്സ, ത്വക്ക് രോഗ ചികിത്സ തുടങ്ങി എല്ലാവിധ രോഗങ്ങൾക്കുമുള്ള ചികിത്സയും തെക്കിനിയിലുണ്ട്. മായം ചേർക്കാത്ത പച്ചമരുന്നുകൾ ഉപയോഗിച്ച് സ്വന്തം ഫാർമസിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മരുന്നുകളാണ് ഭൂരിഭാഗവും ഇവിടെ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നത്. എറണാകുളം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും മറ്റു ജില്ലകളിൽ നിന്നും ധാരാളം പേരാണ് രോഗനിവാരണത്തിനായി ഇവിടെ എത്താറുള്ളത്.
പഞ്ചകർമ്മ ചികിത്സകൾക്കും യോഗയ്ക്കുമായി ആധുനിക സൗകര്യങ്ങളോടുകൂടി തെക്കിനി ആയുർ ആശ്രം എന്ന സഹോദര സ്ഥാപനവും അയ്യങ്കാവിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. തികച്ചും ശാന്തമായ ഗൃഹാന്തരീക്ഷത്തിൽ പഞ്ചകർമ്മ ചികിത്സ ലഭിക്കുമെന്നതാണ് ഈ സ്ഥാപനത്തെ ഏറെ വ്യത്യസ്തമാക്കുന്നത്. രണ്ടായിരത്തിയെട്ടിൽ ആയുരാശ്രം പ്രവർത്തനം ആരംഭിച്ചതിനു ശേഷം വിവിധ ലോകരാജ്യങ്ങളിൽ നിന്നായി നിരവധി വിദേശികളും ഇവിടെ വന്ന് ആയുർവേദ പഞ്ചചികിത്സാ പഠനം പൂർത്തീകരിച്ച് ആയുർവേദത്തിന്റെ ഖ്യാതി ലോകമൊട്ടാകെ വ്യാപിപ്പിച്ചു.
ജപ്പാനിൽ നിന്നുള്ള ഒരു ഇരു- പ- പത്ത് പേരുടെ ഒരു ഗ്രൂപ്പ് നമ്മുടെ ഇവിടെ വന്ന് ഈ കോഴ്സ് പഠിക്കുവാനും നമ്മുടെ അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഭാഗമായിട്ടുണ്ട്. അവരിവിടെ വന്ന് നമ്മുടെ ഈ വിവിധങ്ങളായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതോടൊപ്പം അതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയെന്നുള്ളതും പിന്നെ പഞ്ചകർമ്മ ആ, പഞ്ചകർമ്മയെക്കുറിച്ചുള്ള വിശദമായിട്ട് പഠിക്കുകയും ആ കോഴ്സ് ഫുള്ളായിട്ട് അറ്റൻഡ് ചെയ്ത് വളരെ തൃപ്തികരമായിട്ട് അവർ ഇന്ന് പൂർത്തി ഇന്ന് അവരുടെ കോഴ്സ് പൂർത്തിയാവുകയാണ്. ഇന്ന് പൂർത്തിയായിട്ട് ഇന്ന് സർട്ടിഫിക്കേഷൻ ഡേ ആണ്.
Not sure why she's crying.
すごい幸せ。
She's very happy.
ありがとう。
ありがとう。Thank you.
Thank you.
ഈ സ്ഥാപനമായിട്ട് എനിക്ക് കുറേ വർഷങ്ങളായിട്ട് ബന്ധമുണ്ട്. ഇവിടെ നല്ല രീതിയിൽ ആയുർവേദ ചികിത്സയും അതോടൊപ്പം ആയുർവേദ നഴ്സിങ്ങും യോഗയൊക്കെ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് നടക്കുന്നത്. ഭാരതീയർ കൂടാതെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ധാരാളം പേര് ഇവിടെ ചികിത്സയ്ക്ക് വരുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ ചികിത്സ കഴിഞ്ഞ് തിരിച്ചു പോകുന്നുണ്ട്. വിദേശികളായ എൻ്റെ പല സ്റ്റുഡൻസും ഇവിടെ വരുമ്പോൾ അവർക്ക് യോഗ ക്ലാസ് എടുക്കാൻ ഞാനും ഇവിടെ വരാറുണ്ട്. ഇവിടെ വരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഈ സ്ഥാപനത്തിന് എല്ലാ നന്മകളും ആശംസിക്കുന്നു.
I am Marek, forty-two, from Poland. I was recommended by my friend at Tech One uh, Ayurveda Clinic. Uh, the clinic is very well. I'm happy. Person, staff is very helpful, nice. I prefer it. So you can come and enjoy. Thank you.
Hi, my name is Mika. I'm from Japan. Um, me and uh, my friend Aki, we are conducting the Japanese group tour to Thekkiny. This is the second year, second time. And uh, last year, eight people. This year, eight people. They come for uh, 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 Panchakarma treatment. And they are all very, very, very happy staying here, uh, including uh, how they do the treatment and the doctor's consultation and the therapist and all the stuff, cleaning, cooking stuff. They're so satisfied staying here.
ഈ രംഗത്ത് തൊഴിൽ സാധ്യത വർദ്ധിച്ചതോടെ ആയുർവേദ നഴ്സിംഗ് പഠനത്തിന്റെ ഭാഗമായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ സ്ഥാപനത്തിൽ നിന്നും പഠനം പൂർത്തീകരിച്ച് രാജ്യത്തിന്റെയും ലോകത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്തു വരുന്നു. പഠനശേഷം ജോലി ഉറപ്പു നൽകുന്നു എന്നതാണ് ഈ കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകത.
എൻ്റെ പേര് ആതിര. ഞാനിവിടെ തെക്കിനി കൃപ ആയുർവേദ ഹോസ്പിറ്റലിൽ നഴ്സിംഗ് സ്റ്റുഡൻ്റാണ്. ഞാനിവിടെ വരാനുള്ള കാരണം, ഇതിനു മുമ്പ് ഇവിടെ പഠിച്ചിറങ്ങിയവരിൽ നിന്നും നല്ല അഭിപ്രായങ്ങൾ കേട്ടും അതുപോലെ തന്നെ ഇവിടെ തന്നെ അവർക്ക് വർക്ക് കിട്ടുകയും ട്രെയിനിങ്ങിന് കയറുകയും ചെയ്തതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ഈ കാലഘട്ടത്തിൽ കൂടുതൽ ജോലി സാധ്യതയുള്ള കോഴ്സാണ്.
പൊതുജനങ്ങൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പുകളും ആരോഗ്യ സെമിനാറുകളും തുടങ്ങി നിരവധി സാമൂഹ്യ സേവന പരിപാടികളും തെക്കിനിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നു.
അപ്പം നമ്മുടെ ഈ എൺപതാം വർഷം പിന്നിടുമ്പോൾ അതിൻ്റെ കുറച്ച് വിപുലീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അടുത്ത ജപ്പാനീസ് സ്റ്റുഡൻസ് റെഗുലറായിട്ട് വന്ന് വ- വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിനി ജപ്പാനിൽ പുറ പുറമെ രാ- രാജ്യങ്ങളിൽ നമ്മൾ ഈ കോഴ്സുകൾ ചെറിയ ഷോർട്ട് ഷോർട്ട് ബാച്ചുകൾ രീതിയിൽ കണ്ടക്ട് ചെയ്ത് അവർക്ക് ഈ ആയുർവേദത്തിൻ്റെ വിവിധങ്ങളായിട്ട് ചെറിയ ചെറിയ കോഴ്സുകൾ നടത്താനുള്ള രീതിയിലുള്ള ഒരു പദ്ധതി ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളിതുവരെ നമ്മുടെ തെക്കിനി കൃപയായിട്ട് സഹകരിച്ച എല്ലാ നാട്ടുകാർക്കും സ്നേഹിതർക്കും എല്ലാ നമ്മുടെ ആ, അഭ്യുദയകാംക്ഷികൾക്കും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
News desk, K C V news.